മൺറോതുരുത്ത് വളരെ മനോഹരമായൊരു പ്രദേശമാണ്. നമ്മുടെ അഷ്ടമുടി കായലിൻ്റെയും കല്ലടയാറിൻ്റെയും മൊത്തം നടുവിലായിട്ട് അതിൻ്റെ രണ്ടും കൂടിച്ചേരുന്ന ഭാഗത്ത് വളരെ മനോഹരിയായിട്ട് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്ററിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു മനോഹരമായ ഭൂപ്രദേശം. എട്ട് ദ്വീപുകളാണ് അവിടെ വരുന്നത്. അതിനിടയിലൂടെ ഒരുപാട് ഇടത്തോടുകളും കനാലുകളും ഈ ദ്വീപുകളൊക്കെ വേർതിരിച്ചുകൊണ്ട് ഇങ്ങനെ പോകും. ടൂറിസം ആരംഭിക്കുന്ന ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. ആദ്യമായി മൺറോതുരുത്തിൽ ടൂറിസ്റ്റ് പ്രോഗ്രാം അവതരിപ്പിച്ചത് Kollam D T P C ആണ്. ആ ഡി ടി പി സി എന്ന് പറയുമ്പോൾ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ആദ്യമായി മൺറോതുരുത്തിലേക്ക് ഒരു ടൂറിസം പദ്ധതി കൊണ്ടുവരികയും കനാൽ ടൂറിസത്തിൻ്റെ ഏറ്റവും സാധ്യതകളെ അവർ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ ടൂർ ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് ഇത് സജീവമായത് തീർച്ചയായിട്ടും നമ്മുടെ പ്രൈവറ്റ് ഏജൻസികൾ അത് ഏറ്റെടുത്തതിൽ പിന്നെയാണ് ടൂറിസം വളരെയധികം ശക്തമായിട്ട് ഇവിടെ മാറാനുള്ള സാഹചര്യം ഉണ്ടായത് പ്രൈവറ്റ് ഏജൻസികൾ ഏറ്റെടുത്തതിന് ശേഷം മാത്രമാണ്. ആദ്യമായിട്ട് ഡി ടി പി സിയുമായി ബന്ധപ്പെട്ട് ഈ ടൂറിസം ചെയ്തത് നമ്മുടെ സുദർശനൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം പിന്നീട് ഡി ടി പി സിയുടെ സ്ഥിരം സ്റ്റാഫായിട്ടൊക്കെ മാറുകയുണ്ടായി. അപ്പം അതിനോടൊപ്പം തന്നെ മൺറോതുരുത്തിൽ ടൂറിസം മേഖലയിൽ ആദ്യമായി പ്രൈവറ്റ് ഏജൻസിയിൽ നിന്ന് കൊണ്ടുപോയത് രമണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോഴും ടൂറിസം രംഗത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷെ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലൊക്കെയാണ് മൺറോതുരുത്തിലെ ടൂറിസത്തിന് ഏറ്റവും ശക്തമായ മുഖങ്ങളിലേക്ക് കടക്കുന്നത്. അതിനു മുൻപായിട്ട് കുറച്ച് ടൂറിസ്റ്റുകൾ വന്ന് വില്ലേജ് ടൂർ ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നീട് പാക്കേജുകളായിട്ടുള്ള വലിയ ടൂർ സംവിധാനങ്ങൾ ഇവിടേക്ക് വരികയും കനാൽ ടൂറിസം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നിരന്തരമായിട്ട് അതിൻ്റെ ഓർമ്മകൾ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ട്രിപ്പിൽ തന്നെ ഇരുപതോളം വള്ളങ്ങളൊക്കെ ഒന്നിച്ച് നിരനിരയായിട്ട് പോകുന്ന രീതിയിലുള്ള ഫോറിനേഴ്സ്, അതായത് വിദേശ ടൂറിസ്റ്റുകൾ, അത് ഇംഗ്ലണ്ടിൽ നിന്നും അല്ലെങ്കിൽ അനുബന്ധമായിട്ടുള്ള മറ്റു രാജ്യങ്ങളിലൊക്കെ നിന്ന് വളരെ വലിയൊരു ഗ്രൂപ്പ് ഓഫ് ടൂറിസ്റ്റുകൾ വരികയും ഈ പറഞ്ഞ ഇത്രയും എണ്ണം വള്ളത്തിൽ ഒരു റാലി പോലെ പോകുന്ന കാഴ്ച തന്നെ വളരെ മനോഹരമായിരുന്നു. അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ആ ടൂറിസം നടക്കുന്ന ആ കാലഘട്ടത്തിൽ നമുക്കൊരു വില്ലേജ് ലൈഫ് ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ഒരു ഗ്രാമീണ തരത്തിലുള്ള കാഴ്ചകളും നൈർമല്യമുള്ള തരത്തിലുള്ള അനുഭവങ്ങളും അതോടൊപ്പം തന്നെ ആ വില്ലേജ് ലൈഫും ഒക്കെ നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് കയറുവിരിപ്പാണെങ്കിൽ ആ തെങ്ങിൽ നിന്ന് കിട്ടുന്ന എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി ഇവിടെ ഉണ്ടായിരുന്നു. അത് കാണുവാനും അതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അതിലുള്ള കൗതുകം പങ്കുവെക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ഒക്കെ ആ ടൂറിസ്റ്റുകൾ, അന്ന് വന്നിരുന്ന ടൂറിസ്റ്റുകൾക്ക് വളരെയധികം തൽപരരായിരുന്നു. അല്ലെങ്കിൽ അവരെ ആ ഒരു തലത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നു എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സഞ്ചാരികളെ, അത് ഒന്നോ രണ്ടോ പേരാകാം, അല്ലെങ്കിൽ മൂന്നോ നാലോ പേരടങ്ങുന്ന ഗ്രൂപ്പുകളാകാം. അങ്ങനെ വരുന്നവരെ കൃത്യമായിട്ട് ചെറിയ കനാലുകളിലൂടെയും മൺറോത്തുരുത്തിൻ്റെ ഇടനാഴികളിലൂടെയും ഒക്കെ ഈ പറഞ്ഞ ആ വള്ളത്തിൽ കൊണ്ടുപോകുന്ന ആൾ അത് കൃത്യമായിട്ട് എല്ലാ പ്രദേശങ്ങളിലൂടെയും കൊണ്ടുപോവുകയും അവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള മൺറോതുരുത്തിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് കൊടുക്കുകയും നമുക്കിവിടെ ഉള്ള ജീവിത രീതിയും ആ നമ്മുടെ ജീവിതത്തിനാവശ്യമായ കണ്ടെത്തുന്ന പണം കണ്ടെത്തുന്ന രീതികളാണെങ്കിലും അല്ലെങ്കിൽ കരയിൽ വിളയുന്ന വിഭവങ്ങളാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും അവർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ഗംഭീരമായ ഒരു അനുഭവം മൂന്ന് മണിക്കൂറോ അതിലുപരിയായിട്ടുള്ള സമയത്തിൽ അന്ന് കൊടുത്തിരുന്നു. അതിൻ്റെയൊക്കെ റിസൾട്ടാണ് പിന്നീട് നമുക്ക് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാവൽ ഗൈഡുകളായിട്ടുള്ള ലോൺലി പ്ലാനറ്റ് ആയാലും അല്ലെങ്കിൽ ഫ്രഞ്ച് ജർമ്മൻ റൂട്ടാടുകളിലൊക്കെ അതിന് ഒരുപാട് പിന്നെ മൺറോതുരുത്തിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് വരാൻ തുടങ്ങി. അതിൽ പിന്നെ നമുക്ക് ഒരുപാട് വൈദേശികരായിട്ടുള്ള ടൂറിസ്റ്റുകളെ ഇവിടേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിച്ചു. കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് തന്നെ മൺറോതുരുത്ത് മാറുകയുണ്ടായി. അങ്ങനെ അത്തരത്തിലുള്ള ആ ഒരു മാറ്റമാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗൈഡുകളിലേക്കുള്ള നമ്മുടെ ഒരു പേര് വരലാണ് മൺറോതുരുത്തിൻ്റെ ടൂറിസത്തിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സഞ്ചാര കേന്ദ്രമായിട്ടുള്ള ചുവടുവെപ്പ് എന്ന് തന്നെ പറയാൻ സാധിക്കും. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ, കുളിരല തൂകും പുലരികളിനിയും കണ്ണിനു കുളിരായി നൽകൂലേ. പശ്ചിമഘട്ടം ഉച്ചിയിൽ നിന്നും നുരപത ചാർത്തിയൊഴുകി നീ, പച്ചത്തെങ്ങോലകളെയുടുത്തൊരു പുലരി പുടവ പെണ്ണായി. നീലിമയേറും നീലാകാശം നീല നിറത്തെ ചൊരിയുമ്പോൾ നീയറിയാതെ മയങ്ങിപ്പോകും നീലാകാശമടിത്തട്ടിൽ. കല്ലിൽ തല്ലി ഇളകി മറിഞ്ഞ് കുഞ്ഞിത്തുള്ളികൾ ചിതറി നീ, തുള്ളിച്ചാടിയൊഴുകിയിടുന്നൊരു കുട്ടി കാലമതോർക്കുന്നു. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ, കുളിരല തൂകും പുലരികളിനിയും കണ്ണിന് കുളിരായി നൽകൂലേ. നിബിഡവനങ്ങൾ താണ്ടി നിരവധി ദാഹമകറ്റി വരുന്നു നീ, നിരനിരയാകും മരചാരുതയുടെ കരപരിലാളന തരളിതയായി. മധുരജലത്തെ വഹിച്ചൊരു നാളിൽ മധുര തരംഗിണിയാകുമ്പോൾ മധുരം നുകരാൻ തീരത്തണയും നിരവധി നരരുടെ ഉത്സവമായി. ഒട്ടിയ വയറിനു പട്ടിണി മാറ്റാൻ ഒത്തിരി മാർഗം നൽകി നീ, കുട്ടകൾ നിറയെ മണ്ണും മത്സ്യവും അത്രയുമേകി മാതാവായി. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ, കുളിരല തൂകും പുലരികളിനിയും കണ്ണിനു കുളിരായി നൽകൂലേ. നിന്നിറ ജലമുഗ്ധാവേശം ആവേശത്താൽ മുങ്ങിത്താണ നിലവിളികൾ ഇടനെഞ്ചിനുള്ളിൽ അണയാ കനലായി നീറ്റിക്കൊണ്ടു നീ ഒഴുകുന്നു. വാശികൾ നഷ്ടവ്യാധികൾ പലരും ജീവിത ഹോമം ചെയ്തിവിടെ. പറയാ കഥയുടെ പിന്നിലൊളിച്ച് പരിഹാസച്ചിരി ചൊരിയുന്നു. നിലയറ്റൊഴുകും നിലവിളിയിൽ നിന്നിസഹായ കണ്ണിറയുമ്പോൾ നിരവധി അരുമകൾ നിൻമൃദുമാറിൽ നീന്തലിനക്ഷരമെഴുതുന്നു. അന്തിക്കൊരു കഥ പറയും പോലെ ചെമ്മുകിൽ മാനത്തലയുമ്പോൾ ചെമ്പകവർണം തൂകി കഥയുടെ മറുവരി കണ്ണിൽ നിറയ്ക്കുന്നു. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ. കുളിരല തൂകും പുലരികളിനിയും കണ്ണിനു കുളിരായി നൽകൂലേ. ഒഴുകിയൊലിച്ചു കുതിക്കും നാഭിക്കൊരു നാളവരണ പണിതപ്പോൾ അറിയാതന്നു വിതുമ്പിപ്പോയി പെറ്റൊഴിയാത്തൊരു മാതൃത്വം. കണ്ണീരുപ്പുലയിച്ചാമാറിൽ മാലിന്യങ്ങൾ നിറയുമ്പോൾ മറയുന്നോ നിൻ ചൊടികൾ ചൊരിയും പുഞ്ചിരി ബാഷ്പപ്പുളിനങ്ങൾ.
It was really, really beautiful. We got to see the nature. It was a very dynamic ride. Um, we have we have to see, we get to see the other guests and the other boats.
We got to meet the other guests and overtake them.
Yeah.
<laughs> No.
And now we enjoy the nice weather on the way back, and uh, it's very nice. We like it a lot.
It's beautiful.
അടിസ്ഥാനപരമായി നമ്മൾ മൺറോതുരുത്തിന്റെ ടൂറിസം വികസനമാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമീണ ജീവിതത്തിൻ്റെ ആ പശ്ചാത്തലം അത് നമ്മളെപ്പോഴും കൈവെടിയാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. പരിസ്ഥിതിയെ കൃത്യമായിട്ട് പരിപാലിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്.
ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിദേശികളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന നമ്മുടെ യുവകവിയും ആ, മൺറോത്തുരുത്ത് ടൂറിസം മേഖലയിൽ ഏറ്റവും കൂടുതലും ആ, ശ്രദ്ധിക്കുന്ന ആളുമായ ആ, രാജു രഞ്ജിത്താണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് ആ, രാജു രഞ്ജിത്തിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്നറിയാത്ത ഒരു ടൂറിസമായി മൺറോത്തുരുത്ത് മാറുകയാണ്. വിദേശികളുടെയൊക്കെ ഒരു ഒഴുക്ക് കുറവുണ്ട്. അപ്പോൾ അത് ശരിക്കും എന്തുകൊണ്ടായിരിക്കും? അത് ആ, സ്വാഭാവികമായിട്ടും ഉള്ള ഒരു കുറവാണോ അതോ അല്ലാതെ മൺറോത്തുരുത്തിന്റെ എന്തെങ്കിലും ആ, ടൂറിസ രീതിയിൽ വന്ന മാറ്റങ്ങളാണോ?